ഹലോ,
എന്താടി?
നീ എന്ത് ചെയ്യാ?
ഞാൻ ഉറങ്ങുമായിരുന്നു.
നിന്റെ സൗണ്ട് കേട്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
നീ സീൻ അടിക്കാതെ വിളിച്ച കാര്യം പറ.
ഞാനൊരു കാര്യം ചോദിക്കാൻ വിളിച്ചതാ.
എന്ത് കാര്യം?
ഞാനൊരു ദിവസം മരിച്ചുപോയാ നീ എന്ത് ചെയ്യും?
ഒരു കാമുകിയോ ഭാര്യയോ ചോദിക്കാൻ പറ്റിയ ഫ്രഷ് ചോദ്യം നീ വെച്ചിട്ട് പോയടി.
പ്ലീസ് പറ.
നിനക്കിപ്പോൾ എന്താ വേണ്ടേ? നല്ല സിനിമാറ്റിക്കായിട്ട് സാഹിത്യമൊക്കെ കയറ്റിയിട്ടുള്ള നല്ലൊരു സാധനം അല്ലേ?
ആ മതി മതി, പറ.
അന്ന് നല്ല മഴ പെയ്യുന്നുണ്ടാവും. ആ മഴ നനഞ്ഞ് ഞാൻ നിന്റെ വീട്ടിലോട്ട് കയറി വരും. അവിടെ നല്ല സാമ്പ്രാണി മണക്കുന്നുണ്ടാവും. ആൾക്കൂട്ടത്തിനിടയിൽ വെള്ളം മൂടിക്കിടക്കുന്ന നിന്നെ ഞാൻ കാണും. നിന്റെ അടുത്തേക്ക് വന്നു നിൽക്കും. ആർക്കും കാണാത്ത ഒരു ചിരി നിന്റെ മുഖത്ത് ഞാൻ കാണും. കരയില്ല. കരഞ്ഞാൽ ആളുകൾ ശ്രദ്ധിക്കും. ഞാൻ ആരാ, നിന്റെ ആരാ എന്നൊക്കെ അവർ ചോദിക്കും. തിരിഞ്ഞു നടക്കുമ്പോൾ നിന്റെ ഉമ്മ എന്നെ നോക്കി നിൽപ്പുണ്ടാവും. മുറുക്കെ പിടിച്ചിരിക്കുന്ന എൻ്റെ കൈ നിനക്കുള്ള മഹാറായിരുന്നു എന്ന പോലെ. എന്നിട്ട് ആ മഴയത്തേക്ക് ഞാൻ ഇറങ്ങും. എൻ്റെ മരണം വരെ തോരാത്ത ആ മഴയത്തേക്ക്.
അപ്പോ റിയൽ ആയിട്ട് ആണെങ്കിലോ?
അറിയില്ല.